മഹാശിവരാത്രി ആഘോഷിച്ചു തിരുനെട്ടൂർ മഹാദേവക്ഷേത്രം. കർത്തവാവ് അമാവാസ്യ ദിനത്തിലാണ് ആചാര അനുഷ്ഠാന പ്രകാരം ബലിതർപ്പണം നടത്തേണ്ടത് എന്ന് കൃത്യമായി ക്ഷേത്രം തന്ത്രി നിർദ്ദേശത്തിനാൽ കൊച്ചി ദേവസ്വം ബോർഡ് തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ മാർച്ച് പത്താം തീയതി ഞായറാഴ്ചയാണ് ബലിതർപ്പണ കൂട്ടു നമസ്കാരവും പിതൃ നമസ്കാരവും തുടങ്ങിയത്. രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയ പിതൃതർപ്പണത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. വടാപൂജയാണ് ഈ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രധാന വഴിപാട്.
തിരുനെട്ടൂർ ക്ഷേത്രത്തിൽ കുടികൊണ്ടിരിക്കുന്ന ശ്രീ മഹാദേവന്റെ തിരുനടയിൽ പാടിച്ചേ. സർപ്പദൈവങ്ങളുടെ തിരുനടയിൽ പാടിച്ച് സർപ്പദോഷങ്ങളെല്ലാം തീർത്തു രക്ഷിക്കണം.
നമസ്കാരം ഭക്തജനങ്ങളെ, തിരുനെട്ടൂരപ്പൻ്റെ വിശേഷാൽ ദിവസമായ ശിവരാത്രി ദിനത്തിനോടനുബന്ധിച്ചിട്ടുള്ള കർത്തവാവ് ദിവസം വരുന്ന ബലിതർപ്പണ ക്രിയകൾ ഇന്നേ ദിവസം, അതായത് പത്താം തീയതി, മാർച്ച് മാസം പത്താം തീയതി ഇന്നേ ദിവസം നടക്കുകയാണ്. സാധാരണ എല്ലാ വർഷവും ശിവരാത്രിയോടനുബന്ധിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ പകൽ സമയത്ത് വാ കർത്തവാവ് കിട്ടാറുണ്ട്. ഇന്ന് ഭാഗ്യം കൊണ്ടാണോ ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം, അതായത് ഇന്നേ ദിവസത്തേക്കാണ് അവ കർത്തവാവ് പകൽ സമയത്ത് കിട്ടിയിരിക്കുന്നത്. കർത്തവാവിന് കർത്തവാവിനെ സംബന്ധിച്ചിടത്തോളം അത് പകൽ സമയത്ത് കിട്ടണം. പൗർണമിയെ സംബന്ധിച്ചിടത്തോളം അത് രാത്രി സമയത്ത് കിട്ടുന്നതിനാണ് മുഖ്യം കൂടുതൽ. അപ്പോൾ കർത്തവാവ് വന്നിട്ട് പിതൃതർപ്പണത്തിന് പ്രാധാന്യം നൽകുന്നതിനാൽ ആ പിതൃതർപ്പണ ക്രിയകൾ ഇന്നേ ദിവസം നടക്കേണ്ടതിനാൽ ആയത് ഇന്ന് നല്ല രീതിയിൽ ഭഗവത് സാന്നിധ്യത്തിൽ, ബടാദേവരുടെ സാന്നിധ്യത്തിൽ നല്ല രീതിയിൽ പിതൃതർപ്പണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങൾ അവരവരുടേതായ മോക്ഷ പിതൃപരമ്പരകൾക്ക് മോക്ഷം ലഭിക്കുന്നതിനായി വടാപൂജ വടാപൂജയും പിതൃനമസ്കാരവും വലിയ കൂട്ടുനമസ്കാരവും നടത്തി ഗംഗാ സാന്നിധ്യം, ഗംഗയുടെ നിറസാന്നിധ്യമായിരിക്കുന്ന ഗംഗാതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് പിതൃപുണ്യം തേടി സായുജ്യമടയുന്ന ഒരു അപൂർവ നിമിഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവട്ടെ എന്ന് സവിനയം പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ കുംഭമാസത്തിലെ വാവ് ഇന്നാണ് ആചരിച്ചു വരുന്നത്. ഇന്ന് രാവിലെ അഞ്ച് മണി മുതൽ തുടങ്ങിയ നമസ്കാരം, സമർപ്പണം, വടാപൂജ സമർപ്പണം എന്നിവ അനേകായിരം ഭക്തജനങ്ങൾ വന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വടാദേവർ, അതായത് മഹാവിഷ്ണുവിൻ്റെ വടാദേവർ എന്നുള്ള പ്രതിഷ്ഠയാണ് സങ്കല്പം. ആ വടാദേവർക്ക് മുന്നിലാണ് ഭക്തജനങ്ങൾ വന്ന് നമസ്കാരവും വടാപൂജയും സമർപ്പിക്കുന്നത്. മഹാശിവരാത്രി കഴിഞ്ഞിട്ട് ഒമ്പതാം തീയതി പത്താം തീയതി രാവിലെയാണ് ഇവിടെ വാവ് തുടങ്ങുന്നത്.
എല്ലാ കൊല്ലവും ശിവരാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് വാവ് വരാറ്. എന്നാൽ ഇപ്രാവശ്യം ശിവരാത്രി കഴിഞ്ഞ് ഒരു ദിവസം കൂടിയും കഴിഞ്ഞിട്ട് ഇന്ന് പത്താം തീയതിയാണ് കറുത്തവാവ് വരുന്നത്. കറുത്തവാവിനാണ് ഇവിടെ വാവ് ബലി അർപ്പിക്കാറ്. അതിന്ന് രാവിലെ അഞ്ച് മണി മുതൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെയും ധാരാളം ഭക്തജനങ്ങൾ വന്നിരുന്നു. ഇന്നലെയും ധാരാളം ബലിതർപ്പണങ്ങളുണ്ടായി. അതിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ അത്ര ഇന്ന് ബലിതർപ്പണം ആക്കിയതുകൊണ്ട് ഇന്നലെ ആൾക്കാർക്ക് ചെറിയൊരു വന്നു കഴിഞ്ഞ് നമസ്കാരം വടാപൂജ വെച്ചിരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. പക്ഷെ എന്നാലും ഞങ്ങൾ പരമാവധി അത് മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നു.
നാൾ ചൊല്ലിപ്പാടുമ്പോൾ നാഗരാജാവിൻ്റെ തിരുനടയിൽ പാടിച്ചും നാഗയക്ഷിയുടെ തിരുനടയിൽ പാടിച്ച് ആരവ് സന്തതിക്കും ദോഷങ്ങൾ തീരണേ.